ഒന്ന്, അവിടെ പരാജയപ്പെട്ടത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് പാർട്ടി അതിനെ കണക്കാക്കുന്നത്. ഞങ്ങൾ ഈ CPM-നെ പോലെ SDPIയുമായി ചേർന്ന് ഭരിക്കുന്ന പ്രക്രിയയൊന്നുമില്ല. അപ്പോൾ അത് നമുക്കറിയാമല്ലോ. ഇപ്പോൾ അഭിമന്യുവിനെ കൊന്ന കേസിലെ 7-ാം പ്രതിയുടെ പഞ്ചായത്തിലടക്കം CPM SDPIയും തമ്മിൽ ധാരണയുണ്ടാക്കിയതിനെപ്പറ്റി നമുക്കറിയാം. പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ എങ്ങനെയാണ് അവർ ഒരു മുന്നണിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് SDPI ജയിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായ ലക്ഷ്യമല്ല. അത് അവർ CPM എന്ന് പറയുന്ന മുന്നണിയായി മത്സരിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ ലക്ഷ്യമായിരിക്കും. അപ്പോൾ അവിടെ ഉണ്ടായ പരാജയം വളരെ ഗൗരവത്തോടെ തന്നെ പാർട്ടി പരിശോധിക്കും, പരിശോധിക്കണം. അവിടെ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് പാർട്ടി സമീപിക്കുന്നതിനെ. അതും പാലക്കാട് തെരഞ്ഞെടുപ്പുമായിട്ട് എന്ത് ബന്ധമാണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് CPM-നെയും BJPയും പരാജയപ്പെടുത്തി പാലക്കാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയിട്ടും പിന്നെയും പിന്നെയും ആ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് അടുത്ത വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ജനത ഇവർക്ക് മറുപടി പറയും.
പക്ഷേ രാഹുൽ ജയിച്ചപ്പോൾ ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത് SDPI ആണെന്നാണ് അവരുടെ ആക്ഷേപം.
അത് പിന്നെ SDPI ആഹ്ലാദ പ്രകടനം നടത്തിയത് ഞങ്ങൾക്കൊപ്പമാണോ? ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടോ ഞങ്ങൾക്കൊപ്പമോ ആണെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കാം. അതല്ലാതെ SDPI എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന അവരുടേതായ ഇഷ്ടത്തിന് അവർ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനകത്ത് ലോ ആൻഡ് ഓർഡർ ഞങ്ങളുടെ കയ്യിലല്ലല്ലോ. ഇപ്പം ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് പാലക്കാട് MLA ആയിട്ട് മാത്രമാണ്, കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം ഞങ്ങൾക്കുള്ളതല്ല. SDPI ഒരു പ്രകടനം എടുക്കാൻ പാടില്ല എങ്കിൽ അത് നോക്കേണ്ടുന്ന ഉത്തരവാദിത്വം കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനായിരുന്നു. അതെന്ത് ചെയ്യുകയായിരുന്നു എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് ആഭ്യന്തര വകുപ്പ് പൊതുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അത്
ഈ ഒന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് പോയത് ഗൗരവമായിട്ടുള്ള കാര്യമാണ്. അത് ജയിച്ചത് SDPI ആണ്.
വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്, വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്, വളരെ ഗൗരവമായിട്ട് തന്നെയാണല്ലോ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് വളരെ ഗൗരവമായിട്ട് അതിനെ കാണുന്നു. ആ തെരഞ്ഞെടുപ്പിലുണ്ടായ എന്താണ് സംഭവിച്ചതെന്ന് പാർട്ടി കൃത്യമായി വിലയിരുത്തണം, വിലയിരുത്തും. വിലയിരുത്തിയതിന് ശേഷം ആവശ്യമായിട്ടുള്ള തിരുത്തൽ നടപടികൾ, ഈ ആരുടെയെങ്കിലും ഒരാളുടെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഉറപ്പായിട്ടും പാർട്ടി അതിനെ, ഇപ്പോൾ കോൺഗ്രസ് പരാജയപ്പെട്ട് ഒരു സെക്കുലർ ഫ്രണ്ട് അധികാരത്തിൽ വന്നാൽ, അല്ലെങ്കിൽ ഒരു സെക്കുലർ ഫ്രണ്ടാണ് ജയിക്കുന്നതെങ്കിൽ ഉണ്ടാകുന്ന കൺസേൺ അല്ല ഇത്. ഇത് കുറച്ചുകൂടെ ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും അതിനെ ആ ഗൗരവത്തിൽ തന്നെയാണ് പാർട്ടി സമീപിക്കുന്നത്.